ഹിന്ദു ബുദ്ധ മതവിശ്വാസങ്ങൾ ഒരുപോലെ സമന്വയിപ്പിക്കുന്ന Nepal ഇലെ ഒരു പുരാതന ആചാരമാണ് ജീവിക്കുന്ന ദേവത എന്നറിയപ്പെടുന്ന കുമാരിയെ തിരഞ്ഞെടുക്കുന്നത്. നൂറ്റാണ്ടുകളായി കൈമാറി വരുന്ന ഈ ആചാരം ഇപ്പോഴും അതേ പ്രാധാന്യത്തോടെ തന്നെ നിലനിർത്തുന്നു. കഴിഞ്ഞ ദിവസം Nepal ഇൻ്റെ പുതിയ കുമാരിയായി രണ്ടു വയസ്സും എട്ടു മാസവും പ്രായമുള്ള Aryatara Shakya എന്ന പെൺകുട്ടിയെ തിരഞ്ഞെടുത്തു. ദശൈൻ ഉത്സവത്തിന്റെ എട്ടാം ദിവസമാണ് ഈ ചടങ്ങ് നടന്നത്. കാഠ്മണ്ഡുവിലെ ദർബാർ സ്ക്വയറിലെ തലേജു ഭവാനി ക്ഷേത്രത്തിലേക്ക് വലിയ ഘോഷയാത്രയായി ഈ കുഞ്ഞുമിടുക്കിയെ കൊണ്ടുവന്നു. ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. നേവാർ സമുദായത്തിലെ ശാക്യ വംശത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ മാത്രമാണ് കുമാരിയായി പരിഗണിക്കുക. സൗന്ദര്യത്തിനപ്പുറം ചില പ്രത്യേക ശാരീരിക ലക്ഷണങ്ങളും മാനസിക സവിശേഷതകളും ഇതിന് ആവശ്യമാണ്. ശരീരത്തിൽ മുറിവുകളില്ലാത്ത ചർമ്മം, തിളക്കമുള്ള മുടിയും കണ്ണുകളും, ഒപ്പം ഇരുട്ടിനെ ഭയമില്ലാത്ത ധൈര്യശാലിയായിരിക്കണം. കഠിനമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കുട്ടികളെയാണ് ജീവിക്കുന്ന ദേവതയായി വഴിയൊരുക്കുന്നത്. പുതിയ Kumari സ്ഥാനമേറ്റതോടെ മുൻ കുമാരിയായിരുന്ന പതിനൊന്ന് വയസ്സുകാരി തൃഷ്ണ ശാക്യയുടെ ഔദ്യോഗിക ജീവിതം അവസാനിച്ചു. ആര്യതാരയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചപ്പോൾ തൃഷ്ണ ക്ഷേത്രത്തിന്റെ പിൻവാതിലിലൂടെ തന്റെ വീട്ടിലേക്ക് മടങ്ങി. ഇനി വർഷങ്ങളോളം ഈ കൊട്ടാര സമാനമായ ക്ഷേത്രത്തിനുള്ളിലായിരിക്കും ആര്യതാരയുടെ ജീവിതം. അവൾ എപ്പോഴും ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും നെറ്റിയിൽ മൂന്നാം കണ്ണ് വരയ്ക്കുകയും ചെയ്യും. ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ അവൾ ഭക്തർക്ക് ദർശനം നൽകി തുടങ്ങും. Nepal പ്രസിഡന്റ് അടക്കമുള്ള ഉന്നത വ്യക്തികൾ പോലും കുമാരിയിൽ നിന്ന് അനുഗ്രഹം തേടിയെത്തുന്നത് പതിവാണ്. Nepal ഇലെ വിശ്വാസമനുസരിച്ച് തലേജു ദേവിയുടെ അവതാരമാണ് Kumari. പുതിയ കുമാരിയുടെ കുടുംബം പറയുന്നത് അവൾ ഗർഭകാലത്തായിരിക്കുമ്പോൾ തന്നെ കുമാരിയായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു എന്നാണ്. തങ്ങളുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടി കുമാരിയാകുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ശാക്യ വംശജർ കാണുന്നത്. ഒരു സാധാരണ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതമാണ് കുമാരിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടിയെ കാത്തിരിക്കുന്നത്. കൊട്ടാരത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഈ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്ക് മാത്രമേ പുറത്തു പോകാൻ അനുവാദമുള്ളൂ. സാമൂഹിക ഇടപഴകൽ വളരെ പരിമിതമാണ്. കുമാരിയായിരിക്കുന്ന കാലത്ത് നിലത്ത് പാദം സ്പർശിക്കാൻ പാടില്ല എന്നത് ഈ ആചാരത്തിലെ ഒരു പ്രധാന നിയമമാണ്. അവരെ എപ്പോഴും എടുത്തുകൊണ്ടു പോകുകയാണ് ചെയ്യുന്നത്. സ്വന്തം മാതാപിതാക്കളോടൊപ്പം താമസിക്കാൻ പോലും അനുവാദമില്ല അവർക്ക്. വല്ലപ്പോഴും മാത്രമാണ് മാതാപിതാക്കൾക്ക് വന്ന് മകളെ കാണാനും സാധിക്കുന്നത്. പണ്ടുകാലത്ത് കുമാരിമാർക്ക് ഔദ്യോഗിക വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. എന്നാൽ കാലം മാറിയതോടെ ഈ കാര്യത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിലവിൽ കൊട്ടാരത്തിനുള്ളിൽ സ്വകാര്യ ട്യൂഷൻ വഴി വിദ്യാഭ്യാസം നേടാനും ടെലിവിഷൻ കാണാനും അനുവാദമുണ്ട്. എങ്കിലും ബാഹ്യലോകവുമായുള്ള അവരുടെ ബന്ധം ഇപ്പോഴും പരിമിതമാണ്. ഒരു കുമാരിക്ക് സ്ഥാനഭ്രഷ്ടിയാകേണ്ടി വരുന്നത് സാധാരണയായി ഒന്നുകിൽ അവൾക്ക് പ്രായപൂർത്തിയാകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോഴോ ആണ്. ക്ഷേത്രത്തിന്റെ നിയന്ത്രണങ്ങളിലുള്ള ജീവിതം അവസാനിപ്പിച്ച് പുറം ലോകത്തേക്ക് വരുമ്പോൾ ഈ കുട്ടികൾ പല വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നു.
സാധാരണ ജീവിതവുമായി പൊരുത്തപ്പെടാൻ അവർക്ക് പ്രയാസമുണ്ടാകാറുണ്ട്. ഇതിനു പുറമെ കുമാരിയായിരുന്ന പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകുമെന്ന പ്രാദേശിക വിശ്വാസവും നിലവിലുണ്ട്. ഇക്കാരണത്താൽ മുൻ കുമാരിമാരെ വിവാഹം കഴിക്കാൻ യുവാക്കൾ മടിക്കുന്നു. ഇത് പലപ്പോഴും അവരുടെ ജീവിതകാലം മുഴുവൻ അവിവാഹിതരായി തുടരുന്നതിലേക്കും നയിക്കുന്നു. ഈ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ സഹായിക്കുന്നതിനായി Kumari സ്ഥാനത്തു നിന്ന് നീക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് Nepal സർക്കാർ പ്രതിമാസം പതിനായിരം രൂപയോളം പെൻഷൻ നൽകുന്നുണ്ട്. ഇത് രാജ്യത്തെ കുറഞ്ഞ വേതനത്തെക്കാൾ ഉയർന്ന തുകയാണ്. ഇങ്ങനെ ആചാരങ്ങളും കാലഘട്ടത്തിന്റെ മാറ്റങ്ങളും ഒരുപോലെ സ്വാധീനിക്കുന്ന ഒരു ജീവിതമാണ് കുമാരിമാർ നയിക്കുന്നത്. ബാല്യകാലം മുഴുവൻ ഒരു ദൈവമായി ആരാധിക്കപ്പെട്ട ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി വരുന്ന ഈ പെൺകുട്ടികളുടെ അവസ്ഥ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. എങ്കിലും Nepal ജനത ഈ പാരമ്പര്യത്തെ ഇപ്പോഴും അതിന്റെ എല്ലാ വിശുദ്ധിയോടും കൂടി കാത്തു സൂക്ഷിക്കുന്നു.